നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ ചില ആൾക്കാർ ദേഷ്യം പിടിച്ചാൽ പ്രാർത്ഥിക്കൂലേ? ആൾക്കാരെ അള്ളാഹു അഹ്ലിക്കന അല്ലെ, അല്ലെങ്കിൽ അള്ളാഹു അഹ്ലിക്കുക, അവരെ നശിപ്പിക്കണേ, നമ്മൾ നശിപ്പിക്കണേ അല്ലെ, നശിച്ചിട്ടെങ്കിൽ മതി എന്ന് പ്രാർത്ഥനയാണ്. നശിച്ചാൽ മതി എന്ന് പറയില്ലേ, അല്ലെങ്കിൽ പണ്ട് നശിച്ചു പോയാൽ മതി എന്ന് പറയും, പ്രാർത്ഥന. അതുകൊണ്ടാണ് പറഞ്ഞത് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിന്റെ ഹദീസിൽ കാണാൻ സാധിക്കും, ലാ തദു അലാ അൻഫുസിക്കും ലാ തദു അലാ ഔലാദിക്കും ലാ തദു അലാ അംവാലിക്കും. നിങ്ങൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്, നിങ്ങൾക്കെതിരായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കരുത്. അതുപോലെ തന്നെ ഔലാദിക്കും നിങ്ങളുടെ കുട്ടികൾക്കെതിരെ പ്രാർത്ഥിക്കരുത്, എതിരെ പ്രാർത്ഥിക്കരുത് കേട്ടോ, അല്ലാതെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കും. നിങ്ങളുടെ സമ്പത്തിനെതിരെ പ്രാർത്ഥിക്കരുത്, അതിനൊന്നും എതിരെ പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം എന്താ, ഇതൊക്കെ യോജിച്ചു വരുന്ന ഒരു സമയമുണ്ട് എന്നാ. ആ സമയവും ഇത് ഒരുമിച്ച് വരുമ്പോ അള്ളാഹു സ്വീകരിക്കും. ഞാൻ മുമ്പ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞൊരു സംഭവമുണ്ട് അല്ലെ, മസ്ജിദുൽ ഹറാമിലെ ഷെയ്ഖ് അബ്ദുറഹ്മാൻ അസുദൈസ് ഹഫിളഹുല്ലാ, അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് കുറച്ച് വിരുന്നേരൊന്ന് വീട്ടില്. അപ്പൊ അന്ന് ഭക്ഷണമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോ ചെറിയ കുട്ടിയല്ലേ, കുട്ടി അന്ന് എന്ത് ചെയ്തു, അവിടുന്ന് മണല് പോയി വാരിയാണ്ട് ഇങ്ങനെ കൊടുന്നുകാണ്ട് ചോറുക്കും കഞ്ഞിക്കും ഒക്കെ അല്ലേക്കും ഇത് പിന്നെ കറിക്കും ഒക്കെ ഇട്ടു. നമ്മളാണ് എന്താ പറയാ, ജഅലക്കല്ലാഹു തുഅമ്മുൽ ഹറം യാ സുദൈസ്, ഉമ്മ ദേഷ്യം പിടിച്ചിട്ട് സുദൈസ് എന്നെ അള്ളാഹു ഹറമിലെ ഇമാമാക്കി മാറ്റട്ടെ എന്നാ പറഞ്ഞു. അപ്പോ ആ സമയത്തുള്ള പ്രാർത്ഥന യോജിച്ചതായിരിക്കാം, അള്ളാഹ് സ്വീകരിച്ചതായിരിക്കാം എന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്ന ഒരു പ്രസ്താവന ഒരു അറബി ലേഖിക എഴുതിയ പുസ്തകം നമ്മളെ ലൈബ്രറിയിലുണ്ട്. ആ പുസ്തകത്തിൽ ചില തജ്രിബകള്, അനുഭവങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അവർ മരിച്ചിട്ടുണ്ട്. അപ്പൊ ദേഷ്യം പിടിക്കുമ്പോഴുള്ള പ്രാർത്ഥന വളരെയധികം സൂക്ഷിക്കണം. ആരോട് ദേഷ്യം പിടിക്കണമെങ്കിലും കുട്ടികളോടൊക്കെ എപ്പോഴും ദേഷ്യം വരും. അത് അള്ളാഹിന്റെ ഒരു പരീക്ഷണം കൂടിയാണ്. അള്ളാഹ് നൽകിയ അനുഗ്രഹം, ആ അനുഗ്രഹം നമുക്ക് ഇങ്ങനെ റെഡി ഇങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഒരു കുരുത്തക്കേടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോശപ്പെട്ടത് കാണുമ്പോൾ ദേഷ്യം പിടിക്കും. ചിലപ്പോൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ച പ്രാർത്ഥനക്കാരൻ ചിലപ്പോൾ ആക്സിഡന്റ് ആയിക്കുക അല്ലെ, എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ച പ്രാർത്ഥനയായിരിക്കും ഇവനെ വഴിതെറ്റിച്ചേക്കുക. മനുഷ്യന്മാരാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ആ സമയത്ത് മുണ്ടാതുന്ന ഒന്നും വരില്ല. ഇനി ഒരാളെ നമ്മളോട് ദേഷ്യം പിടിക്കുകയാണെങ്കിലും നമ്മൾ ഉണ്ടാകുന്ന നോക്കി അപ്പോഴൊക്കെ നമുക്ക് കൂലി തന്നെയാണ്, അത് കഴിയൂല നമുക്ക്, പ്രശ്നം. അപ്പോ ദേഷ്യം പിടിക്കാതിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ക്വാളിറ്റിയാണ് ശരിക്കും. ഒരാളെ ഏറ്റവും വലിയ ഗുണമാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് ഗുണങ്ങളുണ്ട് അവിടെ സ്വർഗത്തിലാണ്. രണ്ട് ഗുണങ്ങളുണ്ട്, അത് മാത്രം മതി ഈ ദുന്യാവിൽ, വേറൊന്നും വേണ്ട, സ്വർഗത്തിലാണ്. ഏതാണ് രണ്ട് ഗുണം? ഒന്ന് തഖ്വല്ലാഹ്, അള്ളാഹിനെ സൂക്ഷിക്കുക. രണ്ട് ഹുസ്നുൽ ഖുൽഖ്, നല്ല സ്വഭാവം. റസൂൽ നിസ്കരിക്കുമ്പോഴേ കുട്ടികളെ നെഞ്ഞത്തും മുകളിലും ഒക്കെ കയറിയുന്നില്ലേ നിസ്കരിക്കുമ്പോൾ? അള്ളാഹിനോട് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന സമയം അറിയാളെ ഏറ്റവും ഇഷ്ടമുള്ള സമയം നിസ്കരിക്കുമ്പോഴാണ്. അപ്പൊ ആ സമയത്ത് പോലും ശല്യപ്പെടുത്തി ഇരുന്ന കുട്ടികൾ, ഖുത്ബ പറയുമ്പോ മിമ്പറിലേക്ക് കയറി ചെല്ലുന്ന കുട്ടികളെ, നമ്മള് മനുഷ്യ പ്രകൃതിയിൽ അങ്ങനെ ദേഷ്യം പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അത് തിരുത്താൻ ഞാനടക്കമുള്ള നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളത് പറയാം. അപ്പോ ഖൈറിനല്ലാതെ നിങ്ങൾ സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. ലാ തദൂ അലാ അൻഫുസിക്കും ഇല്ലാ ബിഖൈറ, ഖൈർ ഇല്ലാ ബിഖൈർ, ഖൈറിനല്ലാതെ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. കാരണം എന്താ, മലക്കുകളും നിങ്ങളാ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആമീൻ പറയും. അപ്പൊ രണ്ടും കൂടെ യോജിച്ചു വന്നാൽ ആ പ്രാർത്ഥന, ആരോട് ദേഷ്യം ഉണ്ടാകുമ്പോഴും അവർക്കെതിരെ ഒരിക്കലും പ്രാർത്ഥിക്കും, ഓലെ നന്നാക്കി കൊടുക്കണേ എന്ന് പറയണം. അപ്പൊ എന്താവും, നമ്മളെ നന്നാക്കും ഓലും നന്നാക്കും. ഇല്ലേ കാലാകാലം ഓല അങ്ങനെ തന്നെ ആയിരിക്കും.